നമസ്കാരം. നമ്മളിപ്പോൾ കണ്ടത് B J P ഭരണത്തിലിരിക്കുന്ന ഉത്തർപ്രദേശിലെയോ ഗുജറാത്തിലെയോ ദൃശ്യങ്ങളല്ല. B J D ഭരിക്കുന്ന ODISHA യിൽ മോദിയുടെ യാത്രയ്ക്ക് ലഭിച്ച ജനസാഗരത്തിന്റെ വീഡിയോയാണ്. MODI എന്ന നേതാവിനെയും B J P എന്ന പാർട്ടിയെയും ജനങ്ങൾ എത്രത്തോളം ഇന്ന് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് നമുക്ക് ഈ ഒരൊറ്റ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അത്രയ്ക്ക് ജനസാഗരം തന്നെയാണ് ODISHA യിലെ മോദിയുടെ റാലിക്ക് ലഭിച്ചിരിക്കുന്നത്. അതേസമയം ODISHA യിൽ B J P double engine സർക്കാർ രൂപീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് പ്രധാനമന്ത്രി NARENDRA MODI വ്യക്തമാക്കി. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെയും നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെയും ഫലപ്രഖ്യാപനം വരുന്നതോടെ ODISHA യിൽ സർക്കാർ രൂപീകരിക്കാൻ B J പിക്ക് സാധിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ശക്തമായ രാജ്യത്തിനായി ഒരു സർക്കാർ രൂപീകരിക്കുമ്പോൾ മറ്റൊന്ന് B J പിയുടെ നേതൃത്വത്തിൽ ശക്തമായ സർക്കാർ സംസ്ഥാനത്തും രൂപീകരിക്കും. ODISHA യിൽ ആദ്യമായി ഡബിൾ എഞ്ചിൻ സർക്കാർ രൂപീകരിക്കാൻ പോവുകയാണെന്ന് നിങ്ങളുടെ ആവേശത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. കൂടാതെ ODISHA യിലെ B J D സർക്കാരിന്റെ കാലാവധി ഈ വരുന്ന ജൂൺ നാലിന് അവസാനിക്കും. സംസ്ഥാനത്തെ B J പിയുടെ മുഖ്യമന്ത്രിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ജൂൺ പത്തിന് നടക്കുമെന്നും പ്രധാനമന്ത്രി പറയുകയുണ്ടായി. കാരണം B J P ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. ജനങ്ങൾക്ക് വെറും വാക്കുകൾ നൽകുന്നവരല്ല B J P എന്നും നൽകിയ എല്ലാ വാഗ്ദാനങ്ങളും ഉറപ്പായി പാലിക്കുമെന്നും പ്രധാനമന്ത്രി ഉറപ്പു നൽകി. മെയ് പതിമൂന്നാം തീയതിയാണ് ODISHA യിൽ നിയമസഭാ ലോക്സഭാ തിരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. ജൂൺ നാലിന് തന്നെയാണ് തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനവും ഉണ്ടാവുക. എന്തായാലും എന്തെല്ലാം മാറ്റങ്ങളാണ് ODISHA യിൽ സംഭവിക്കുക എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. Web desk Tatwamayi News.